പ്രിയമുള്ള കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഫിസിക്സിന്റെ മൂന്നാം അധ്യായമായ ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, അതിലെ നമ്മൾ ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമമാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ കുട്ടികളും വീഡിയോ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ പാഠപുസ്തകം സമീപത്ത് തന്നെ വയ്ക്കുക. നമ്മൾ പൂരിപ്പിക്കേണ്ട കാര്യങ്ങൾ പൂരിപ്പിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം ബലത്തെക്കുറിച്ചും ജഡത്വത്തെക്കുറിച്ചുമായിരുന്നു പറഞ്ഞത്. എന്നാൽ ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം എങ്ങനെയാണ് നമ്മൾ ബലം അളക്കുന്നത് എന്നാണ് ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ ബലത്തിന് ഒരു സമവാക്യമാണ് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ആ ചലന നിയമം കണ്ടെത്താനുള്ള ഡെറിവേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒമ്പതാം ക്ലാസ്സിലൊക്കെ ഡെറിവേഷൻ ചോദിക്കാറുണ്ട്. ഹയർ ക്ലാസ്സിലോട്ട് നിങ്ങൾ ഫിസിക്സിന്റെ ധാരാളം ഡെറിവേഷൻ പഠിക്കും. നമുക്ക് ഇവിടെ ആ ഡെറിവേഷൻ അതിന്റെ സ്റ്റാർട്ടിംഗ് ആണിത്. രണ്ടാം ചലന നിയമം. യു പ്രവേഗത്തോടെ ചലിക്കുന്ന ഒരു വസ്തുവിൽ ടി സമയത്തേക്ക് എഫ് ബലം പ്രയോഗിച്ചാൽ അതിന്റെ പ്രവേഗം വി ആയി മാറുന്നുവെങ്കിൽ ആക്ക വ്യത്യാസത്തിന്റെ നിരക്ക് എന്താണ്? ആക്ക വ്യത്യാസം ഇത്രയാണ്. ആക്ക വ്യത്യാസം MV minus MU, ഇതാണ് ആക്ക വ്യത്യാസം കേട്ടോ. മാസ് വെലോസിറ്റി ആണ് ആക്കം എന്നുള്ള കാര്യം അറിയാലോ. അപ്പൊ ആക്ക വ്യത്യാസം എന്ന് പറഞ്ഞാൽ MV minus MU. ഈ എമ്മിനെ നമ്മൾ കോമൺ ആയിട്ട് പുറത്തെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് M into V minus U എന്നിടാം. ഇനി എന്തിന്റെയും നിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം കൊണ്ട് ഹരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ സമയം ടി കൊണ്ട് ഹരിച്ചു. അപ്പൊ ഇതാണ് ആക്ക വ്യത്യാസത്തിന്റെ നിരക്ക് എം. ഏതാണ് ആക്ക വ്യത്യാസ നിരക്ക്? M into V minus U by T. ഇതാണ് ആക്ക വ്യത്യാസ നിരക്ക്. ഇതേ വസ്തുവിൽ ടി സമയത്തേക്ക് പ്രയോഗിക്കുന്ന ബലം വർദ്ധിപ്പിച്ചാൽ ആക്ക വ്യത്യാസത്തിന്റെ നിരക്കിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുക? ടി സമയത്തേക്ക് പ്രയോഗിക്കുന്ന ബലം വർദ്ധിപ്പിച്ചു. ബലം വർദ്ധിപ്പിച്ചാൽ നമുക്കറിയാം, ഉരുണ്ടു പോകുന്ന ഒരു പന്തിൽ വീണ്ടും ഒരു പുറമേ നിന്നൊരു ബലം പ്രയോഗിച്ചാൽ അതിന്റെ സ്പീഡ്, വേഗത കൂടും അല്ലെ? കൂടുതൽ ബലം പ്രയോഗിച്ചാലോ കൂടുതൽ പ്രവേഗത്തോടെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പം കൂടുതൽ ആക്ക വ്യത്യാസം അവിടെ ഉണ്ടാകുന്നു. ഇപ്പൊ മനസ്സിലായല്ലോ. അപ്പം ബലം വർദ്ധിപ്പിച്ചാൽ ആക്ക വ്യത്യാസത്തിന്റെ നിരക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുക? അപ്പം നിങ്ങൾ ഇവിടെ എന്ത് എഴുതണം? കൂടുന്നു എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ ഇവിടെ നിങ്ങൾ കൂടുന്നു എന്ന് എഴുതുക കേട്ടോ. നിങ്ങൾ എഴുതിയാൽ മതി, കൂടുന്നു. ഓക്കെ, കൂടും. ഇനിയും പ്രയോഗിക്കുന്ന ബലം കുറച്ചാലോ? ബലം കൂട്ടിയാൽ ആക്കവ്യത്യാസ നിരക്ക് കൂടും, കുറച്ചാൽ കുറയും. അപ്പൊ ഇവിടെ എന്തെഴുതണം? കുറയും, കുറയും.
ഓക്കെ, കുറയും. ആക്കവ്യത്യാസത്തിന്റെ നിരക്ക് പ്രയോഗിക്കുന്ന ബലത്തിന് ആനുപാതികം. അപ്പൊ കൂട്ടിയാൽ കൂടുന്നു, കുറഞ്ഞാൽ കുറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്കവ്യത്യാസത്തിന്റെ നിരക്കും കൊടുക്കുന്ന ബലവും എങ്ങനെയാണ്? അനുപാതത്തിലാണ് കേട്ടോ. ഇതാണ് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം. അപ്പൊ ഇതവിടെ ഈ കോളത്തിലുള്ളതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമമായിട്ട് ഏതാണ്? ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിന്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. അപ്പൊ ആക്കവ്യത്യാസത്തിന്റെ നിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് MV minus അല്ലെ M into V minus U by T. ഈ ആക്കവ്യത്യാസത്തിന്റെ നിരക്ക് അതിൽ പ്രയോഗിക്കുന്ന ബലം, ദാ ഈ ബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഈ അനുപാത ചിഹ്നമാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ, നേർ അനുപാതത്തിലായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ തുടക്കം. അപ്പൊ ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം ഡിറൈവ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന്റെ തുടക്കം ഏതാണ്? ഇത് ഇവിടെയാണ് അതിന്റെ തുടക്കം കേട്ടോ. അപ്പം F proportional to M into V minus U by T. എന്ത് പ്രൊപ്പോർഷനാണ്? നേർ അനുപാതത്തിലാണ്, അനുപാത ചിഹ്നമാണിത്. അപ്പൊ നമുക്ക് പഠിച്ചിട്ടുണ്ട് V minus U by T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്. എന്താ V minus U by T? അന്ത്യപ്രവേഗം minus ആദ്യപ്രവേഗം divided by സമയം. അതേതാണ്? ആക്സിലറേഷൻ ആണ് അല്ലെ, ഈ എ ആണത് അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടി? F proportional to MA എന്ന് കിട്ടി. ഇനി ഈ പ്രൊപ്പോർഷണാലിറ്റി സൈൻ നമ്മൾ മാറ്റി ഈക്വൽ ടു സൈൻ ഇടാൻ നേരത്ത് ഒരു സ്ഥിരസംഖ്യയും കൊണ്ട് നമ്മൾ ഗുണിക്കും. ആ സ്ഥിരസംഖ്യയാണ് കെ. കെക്ക് നമ്മൾ 1 എന്ന് കൊടുക്കുകയാണ്. എല്ലാ ഫിസിക്സിന്റെ സ്ഥിരാങ്കത്തിനും 1 എന്ന് കൊടുത്തേക്കരുത്. പല സ്ഥിരാങ്കത്തിനും പല വിലകൾ കൊടുത്തിട്ടുണ്ട്, നിശ്ചിതമായ വിലകളുണ്ട്. ഇവിടെ നമ്മൾ 1 എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ 1 കിലോഗ്രാം മാസ് 1 ന്യൂട്ടൺ ബലം എന്ന് പറയുമ്പോൾ കെ 1 എന്ന് കിട്ടുന്നു. അപ്പൊ നമ്മളിവിടെ 1 എന്ന് കൊടുക്കുക. അപ്പൊ ഡെറിവേഷൻ നിങ്ങൾ എഴുതാൻ തുടങ്ങുമ്പോൾ ആദ്യം ഇത് എഴുതുക, അതിനുശേഷം ഇത് എഴുതുക, പിന്നെ കെ എം എന്ന് എഴുതുക, കെക്ക് 1 എന്ന് കൊടുക്കുക, 1 ഇൻറ്റു എം എന്ന് പറയുന്നത് എന്താണ്? MA. അങ്ങനെ നമുക്ക് വളരെ പ്രശസ്തമായ ഫിസിക്സിന്റെ ഒരു ഇക്വേഷനാണ് F is equal to MA കേട്ടോ. പഠിക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ ഈ ഡെറിവേഷൻ ചോദിക്കുവാണെങ്കിൽ ഇത്രയും ഇവിടെ മുതൽ ഇത്രയാണ് നിങ്ങൾ എഴുതേണ്ടത് കേട്ടോ. ഓക്കെ, ഇതാണ് ബലത്തിന്റെ അളവ് കണക്കാക്കാനുള്ള സമവാക്യം. അപ്പൊ ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ നീല കോളത്തിലെ പഠിക്കുക, അതിനുശേഷം ഈ ഡെറിവേഷനും പഠിക്കുക. അതോടെ നമ്മുടെ ന്യൂട്ടന്റെ രണ്ടാം ചലനവുമായി ബന്ധപ്പെട്ട ഈ തിയറി സെക്ഷൻ തീർന്നു. ഇനി നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷൻ, അതായത് പ്രോബ്ലം സെക്ഷനാണ്. 108 കിലോമീറ്റർ പെർ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാർ ബ്രേക്ക് ചെയ്യിച്ചപ്പോൾ 4 സെക്കൻഡിന് ശേഷം നിശ്ചലമാകുന്നു. യാത്രക്കാർ ഉൾപ്പെടെയുള്ള കാറിന്റെ മാസ് 1000 കിലോഗ്രാം ആണെങ്കിൽ ബ്രേക്ക് പ്രവർത്തിച്ചപ്പോൾ പ്രയോഗിച്ച ബലമാണ് കണ്ടുപിടിക്കേണ്ടത്. എപ്പം പ്രയോഗിച്ചത്? ബ്രേക്ക് ചവിട്ടാൻ വേണ്ടി കൊടുത്ത ബലം. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന വാല്യൂ ഒക്കെ നമുക്ക് എടുത്തെഴുതുന്നതിന് മുമ്പ് നമുക്ക് ആ സമവാക്യം എഴുതണം. ഇതാണ് സമവാക്യം, ബലത്തിന്റെ സമവാക്യമാണിത് അല്ലെ.
F is equal to ma, അതായത് m into V minus U by T. ഇതാണല്ലോ ഇക്വേഷൻ. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യണം? ഓരോന്ന് എടുത്തെഴുതണം. കാറിന്റെ ആദ്യ പ്രവേഗം തന്നിട്ടുണ്ട് 108 കിലോമീറ്റർ പെർ അവർ ആണ്. ഇവിടെ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ല, SI യൂണിറ്റിലല്ല തന്നിരിക്കുന്നത്. SI യൂണിറ്റിലല്ലാത്തതിനാൽ നിങ്ങൾ അതിനെ എന്തിലേക്ക് മാറ്റി? SI യൂണിറ്റിലേക്ക് മാറ്റി. അപ്പം കിലോമീറ്ററിനെ മീറ്റർ ആയിട്ടും മണിക്കൂറിനെ സെക്കൻഡ് ആയിട്ടും മാറ്റി. അതായി കാണിച്ചിരിക്കുന്ന 1000 കിലോമീറ്റർ 3600 സെക്കൻഡ്. അപ്പൊ അതിനെ നമുക്ക് സോൾവ് ചെയ്യുമ്പം കിട്ടുന്നതാണ് 5/18. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇനി മുതൽ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ വേണ്ടി എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? തന്നിരിക്കുന്ന വാല്യൂവിനെ 5/18 കൊണ്ട് ഗുണിച്ചാൽ മതി കേട്ടോ. ഇപ്പം 72 കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? 72 into 5/18. 10 kilometre per hour എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാം 10 into 5/18. അപ്പൊ ഏത് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ 5/18 കൊണ്ട് ഗുണിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ഇനിഷ്യൽ വെലോസിറ്റി, അതായത് ആദ്യ പ്രവേഗം 30 കിട്ടി. അന്ത്യപ്രവേഗം 0 ആണ്. കാരണം എന്താ ഇവിടെ കൊടുത്തിട്ടുണ്ട്? കാർ ബ്രേക്ക് ചെയ്യിപ്പിച്ചപ്പോൾ, അതായത് ചെയ്യിച്ച് നിശ്ചലമാകുന്നു. കാർ നിശ്ചലമായെങ്കിൽ അന്ത്യപ്രവേഗം 0 ആണ്. ഇതിനെടുത്ത സമയം എത്രയാണ്? 4 സെക്കൻഡ്. തന്നിരിക്കുന്നതെല്ലാം നമ്മളൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഏത് ഇക്വേഷനിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. മാസിന് നമ്മൾ എത്ര കൊടുത്തു? കാറിന്റെ മാസ് യാത്രക്കാരനടക്കം 1000 ആണ്. അതുപോലെ തന്നെ ഫൈനൽ വെലോസിറ്റി 0 ആണ്. അതുപോലെ സോറി, അതായത് അന്ത്യപ്രവേഗം കേട്ടോ. പിന്നെ ആദ്യ പ്രവേഗം നമുക്ക് നോക്കിയാൽ അത് 30 ആണ്. അതുപോലെ ടി എന്താണ്? സമയം 4 ആണ് അല്ലെ? എല്ലാം നമ്മൾ എന്ത് ചെയ്തു? സമവാക്യത്തിൽ കൊടുത്തു. അങ്ങനെ നമുക്ക് എത്ര കിട്ടി? -7500 ന്യൂട്ടൺ കിട്ടി. അപ്പൊ ഇത് നെഗറ്റീവ് വരാൻ കാരണം നമ്മൾ എതിർബലം, അതായത് കാറ് പോകുന്നതിന്റെ ഓപ്പോസിറ്റ് ദിശയിലാണ് അല്ലെ ബലം അനുഭവപ്പെട്ടത്. അപ്പം ബ്രേക്ക് ഉളവാക്കിയ ബലം ചലന ദിശയ്ക്ക് എതിർ ദിശയിലാണ്, അതിനാൽ നെഗറ്റീവ് സൈൻ വന്നു. ഇനി നമ്മൾ അടുത്ത കണക്ക് നോക്കാം. 5 കിലോഗ്രാം മാസുള്ള വസ്തുവിൽ 2 സെക്കൻഡ് സമയത്തേക്ക് തുടർച്ചയായി ഒരു ബലം പ്രയോഗിക്കുന്നു. അപ്പോൾ വസ്തുവിന്റെ വേഗം 3 മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് 7 മീറ്റർ പെർ സെക്കൻഡായി കൂടുന്നു. അങ്ങനെയാണെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലം കണക്കാക്കുക. ബലം പ്രയോഗിച്ചത് 5 സെക്കൻഡായി ദീർഘിപ്പിച്ചാൽ വസ്തുവിന് അപ്പോഴുള്ള പ്രവേഗം എത്ര? അപ്പൊ നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് ബലമാണ് അല്ലെ? ബലം കാണാൻ വേണ്ടി ഇതാ സമവാക്യം, നമ്മൾ നേരത്തെ കൊടുത്ത അതേ സമവാക്യം അല്ലെ? M into V minus U by T. ഓരോന്നും എടുത്തെഴുതണ്ടേ? ആദ്യം എത്രയായിരുന്നു പ്രവേഗം? 3 ആയിരുന്നു, അതാ ഇവിടെ 3 കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്ത്യപ്രവേഗം എത്രയായി? 7 ആയി. ഇതിനെടുത്ത സമയം 2 സെക്കൻഡ്. മാസ് എത്ര? 5 കിലോഗ്രാം. അപ്പൊ എല്ലാം നമ്മൾ ഇവിടെ വാല്യൂ കൊടുത്തു. എല്ലാ സബ്ജക്റ്റും മാസ് 5 കൊടുത്തു, അന്ത്യപ്രവേഗം 7 കൊടുത്തു, ആദ്യ പ്രവേഗം 3 കൊടുത്തു, ടി ടൈം 2 കൊടുത്തു. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 10 ന്യൂട്ടൺ കിട്ടി. ഇതാണ് നമുക്ക് ഇത്രയും ചെയ്തു, നമ്മൾ പകുതി ചെയ്തു, ബലം കണക്കാക്കി. എത്ര മാർക്ക് കിട്ടും? ചോദ്യത്തിന്റെ പകുതി മാർക്ക് കിട്ടും അല്ലേ? ഓക്കെ.
ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ബലം പ്രയോഗിച്ച സമയം ദീർഘിപ്പിച്ചു 2 സെക്കൻഡ് ആയിരുന്നു, അത് 5 സെക്കൻഡ് ആക്കി. അത് 3 സെക്കൻഡും കൂടെ കൂടി, അതായത് മൊത്തം 5 സെക്കൻഡായി. അപ്പോഴുള്ള പ്രവേഗം കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ആദ്യ പ്രവേഗം ഉണ്ടല്ലേ, ആദ്യ പ്രവേഗം മാറുന്നുണ്ടോ? ഇല്ല, 3 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പം സമയം തന്നു 5 സെക്കൻഡ്, യുവും കിട്ടി ടിയും കിട്ടി അല്ലേ? അങ്ങനെയാണ് എന്താ കണ്ടുപിടിക്കേണ്ടത്? അപ്പോഴുള്ള പ്രവേഗം, അതായത് അന്ത്യപ്രവേഗം കണ്ടുപിടിക്കണം. അപ്പൊ ഏതായിരിക്കും സമവാക്യം? ഇതാ നമ്മുടെ രണ്ടാം പാഠത്തിലെ ചലന സമവാക്യങ്ങൾ, ഒന്നാം ചലന സമവാക്യമാണ് വി സമ U plus A T. U നമ്മൾ പറഞ്ഞ് മാറുന്നില്ല, യു ആദ്യ പ്രവേഗം മാറുന്നില്ല, 3 കൊടുത്തു. അതുപോലെ ടൈം എത്രയായി? 5ആയി. ഇവിടെ എ എന്നുള്ളത് 2. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഈ ത്വരണം 2 എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇത് നിങ്ങൾക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാം. A equal to V minus അല്ലെ യു ഡിവൈഡഡ് ബൈ ടി. ഓരോന്നിനും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. 3ന്റെ വിയുടെ സ്ഥാനത്ത് എന്ത് കൊടുക്കണം? 7 അല്ലെ? 7 മൈനസ് 3 ഡിവൈഡഡ് ബൈ ഏതാണ്? 2 അല്ലെ? ഈ സമയം. അപ്പൊ നമുക്ക് ആക്സിലറേഷൻ കിട്ടും. 7-ന് 3 പോയാൽ 4, 4/2 2. അത് തന്നെയാണ് നമ്മുടെ ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം വെച്ചുള്ള ഇക്വേഷൻ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അതായത് same 2 metre per second square ആണ് കേട്ടോ. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഏത് രീതിയിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. Then next അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പൊ നമുക്ക് എത്ര കിട്ടി? V is equal U plus 80, A U 3, A 2, T 5. അപ്പൊ 2 5 10 3 13. നമ്മളൊരു ഗ്രാഫ് സെക്ഷനാണ്, ഗ്രാഫുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മളിത് നിരീക്ഷിക്കുക. 20 ഗ്രാം മാസുള്ള വസ്തു താഴെ പറയുന്ന സമയപ്രവേഗ ഗ്രാഫ് അത് സഞ്ചരിക്കുന്നു. വസ്തുവിന് അനുഭവപ്പെട്ട ഘർഷണബലം, അതായത് ടേബിളിൽ കൂടി ഉരുണ്ടു പോകുന്നതാണെങ്കിൽ നിങ്ങൾക്കറിയാം തീർച്ചയായിട്ടും നിൽക്കും. ഘർഷണബലം കാരണം ഘർഷണബലം ഒരു എതിർബലമാണ്, അത് നിൽക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാം വെലോസിറ്റി പ്രവേഗം വൈ ആക്സില്, അതുപോലെ തന്നെ സമയം എക്സ് ആക്സിൽ അല്ലെ. ആദ്യ സെക്കൻഡുകളിൽ നോക്കി ഇതിന്റെ വെലോസിറ്റി പ്രവേഗം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പ്രവേഗം കുറഞ്ഞു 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 വന്ന് 10ാമത്തെ സെക്കൻഡ് ആയപ്പോഴത്തേക്കും പ്രവേഗം പൂജ്യമായി. അതായത് അന്ത്യപ്രവേഗം ഇവിടെ എന്തായി? പൂജ്യമായി. ആദ്യ പ്രവേഗം എത്രയായിരിക്കും? ഇതാണ് ആദ്യ പ്രവേഗം, ഇതാണ് ആദ്യ പ്രവേഗം. ആദ്യ പ്രവേഗത്തിന് നമ്മൾ യു എന്ന് കൊടുത്തു. യു എത്രയാണ് ഇവിടെ? യു എത്രയാണ്? യു 20 ആണ് അല്ലെ. അപ്പൊ ആദ്യ പ്രവേഗം 20 എന്നൊക്കെ നമുക്ക് വായിക്കാം തൽക്കാലം അല്ലെ. ആദ്യ പ്രവേഗം 20, അന്ത്യപ്രവേഗം 0. ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യ പ്രവേഗം യു 20, അന്ത്യപ്രവേഗം 0. അതിനടുത്ത സമയം ഏതാണ്? 10 സെക്കൻഡ്. എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കി, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ ചോദിച്ചിരിക്കുന്ന ഇതാണ് ഘർഷണബലം. ഘർഷണബലം എന്ന് പറഞ്ഞാൽ ബലം, നിൽക്കാനുള്ള ബലം. നമ്മൾ ഇതാണ് ന്യൂട്ടന്റെ രണ്ടാം ചലനം വിജയകരമായിട്ട് മൂന്നാമത്തെ പ്രാവശ്യവും നമ്മൾ അതേ ആ പ്രോബ്ലത്തിൽ ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമത്തിന്റെ സെയിം ഇക്വേഷൻ നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു.
ഓരോ വിലയും കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഇതാണ്, നെഗറ്റീവ് 0.04. നെഗറ്റീവ് ചിഹ്നം വന്നാൽ കാരണം എന്താ? ഘർഷണബലം എതിർബലമല്ലേ? വസ്തുവിന്റെ ചലനത്തിന് എതിരെയല്ലേ അനുഭവപ്പെടുന്നത്, അതുകൊണ്ട് നെഗറ്റീവ് സൈൻ വന്നു. നേരത്തെ കാർ ബ്രേക്ക് പിടിച്ച പോലെ തന്നെ കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് സോൾവ് ചെയ്യാത്ത ഒരു പ്രോബ്ലമാണ്, അതും കൂടെ നോക്കാം. രണ്ട് വസ്തുക്കളുടെ മാസ് യഥാക്രമം M1 M2 എന്നിങ്ങനെയാണ്. 5 ന്യൂട്ടൺ ബലം ഓരോ വസ്തുവിലും പ്രയോഗിച്ചപ്പോൾ M1-ന് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറും M2-ന് 20 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറും ത്വരണമുണ്ടാകുന്നെങ്കിൽ രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് ബന്ധിപ്പിച്ച ശേഷം ഇതേ ബലം പ്രയോഗിച്ചാൽ ഉണ്ടാകുന്ന ത്വരണം. അതായത് M1 എന്ന് പറഞ്ഞാൽ F by A1 ആണ് അല്ലെ? ഏത് ഇക്വേഷൻ വെച്ച്? ന്യൂട്ടൺ രണ്ടാം ചലന നിയമം. M2 എന്ന് പറഞ്ഞാൽ F by A2 ആ. എന്തിനാ ഈ M1 M2 നമ്മൾ കണ്ടുപിടിക്കുന്നത്? രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് ബന്ധിപ്പിച്ച ശേഷമുള്ള ബലം, ഇതേ ബലം പ്രയോഗിച്ചാൽ ത്വരണം കണക്കാക്കണം. അപ്പൊ ത്വരണം കണക്കാക്കാൻ നമുക്ക് ഒന്നിച്ചുള്ള മാസ് വേണം. ഒന്നിച്ചുള്ള മാസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ സെപ്പറേറ്റ് മാസ് കണ്ടുപിടിച്ചാലേ ഒന്നിച്ചുള്ള മാസ് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കുന്നു. എം എന്ന് പറഞ്ഞാൽ F by A1. F എത്രയാ? 5 ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്. A1 എത്രയാണ്? 10 മീറ്റർ പെർ സെക്കൻഡ്. 5 ബൈ 10 0.5 കേട്ടോ. അതുപോലെ തന്നെ M2 എന്ന് പറഞ്ഞാൽ F by A2. ബലം മാറുന്നുണ്ടോ? ഇല്ല, ബലം അത് തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും 5 കൊടുത്തു. A2 മാറുന്നുണ്ട്, എത്രയാ? A2 20ആയി. അപ്പൊ 0.25. ഇനി നമുക്ക് എന്താണ്, രണ്ടും കൂടെ ഒന്നിച്ചുള്ള ത്വരണമാണ്. രണ്ടും കൂടെ ഒന്നിച്ചുള്ള ത്വരണത്തിന്റെ ഇക്വേഷൻ ആണ് A is equal to F divide by M1 plus M2. കണ്ടോ, ഒരേ ബലം പ്രയോഗിക്കാനാണ് പറയുന്നത്. അതേ ബലം, അതായത് ഒരേ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫിന് നമ്മൾ എന്ത് കൊടുക്കണം? 5 കൊടുക്കണം. ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? 0.5ഉം 0.25ഉം കൂടെ കൂട്ടിയാൽ 0.75. അപ്പൊ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ആൻസർ കിട്ടും. അപ്പൊ ഈ പ്രോബ്ലം ഇവിടെ സോൾവ് ചെയ്തിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത ക്ലാസ് ആവേഗമാണ്. നമുക്ക് നിങ്ങൾക്ക് അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. അപ്പൊ എല്ലാ കുട്ടികൾക്കും thank you. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.